അപ്പോൾ നമ്മൾ എമ്പുരാന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ദുബായിൽ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് അജ്മാനിലേക്ക് വന്നേക്കാണ്.
അതെ.
ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് അല്ല, ഇപ്പോൾ നമ്മൾ ചായക്കടയിൽ വന്നേക്കാണ്.
അതെ.
അപ്പോൾ സുഹൂർ കഴിച്ച് കഴിഞ്ഞിട്ടല്ലേ നമ്മളിനി കാണാം.
അതെ, സുഹൂറ് കഴിച്ചിട്ട് നമുക്ക് എമ്പുരാൻ കാണാൻ പോവാം.
ആ, എന്താണ് എമ്പുരാന്റെ എക്സ്പെക്ടേഷൻ?
എക്സ്പെക്ടേഷൻ പ്രത്യേകിച്ചൊന്നും ഇല്ല. എനിക്ക് അയാൾ ആരാന്നറിയണം, ആ തിരിഞ്ഞു നിൽക്കുന്നത്.
ആര്? ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം, തിയേറ്ററിൽ പോയിട്ട് പറയാം.
പറയാം. ഇനി തിയേറ്ററിൽ പോയിട്ട് കാണാം.
ഓക്കെ, 4:30-ക്കാണ് ഷോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമ്മൾ സ്പോയിലേഴ്സോ കാര്യങ്ങളൊന്നും പറയണമൊന്നുമില്ല. പക്ഷേ ഫിലിം കണ്ടിട്ട് എങ്ങനെയാണെന്നുള്ള എൻ്റെ ഒരു ജെനുവിൻ അഭിപ്രായം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
സോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് നമ്മൾ വന്നേക്കാണ്. ദുബായിലാന്ന് അറിയുന്നില്ല, ഫുൾ മലയാളികളാ.
അതെ, നമ്മൾ ദുബായിൽ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് അജ്മാനിലേക്ക് വന്നത്.
നമ്മുടെ ഫുൾ മലയാളികളാണ്. നമ്മുടെ നാട്ടിന്റെ ആ ഒരു വൈബ് ഇല്ലെങ്കിലും ഈ പറയുന്നത്, അതെ, ഈ ഒരു എന്താ പറയാ, ഒരു മോളിനുള്ളിലാണ്.
പിന്നെ മലയാള സിനിമയിൽ മലയാളികളല്ലേ വരുള്ളൂ. ആ
സോ അത്ര നമ്മുടെ നാട്ടില്, ഞാൻ നാട്ടില് സ്റ്റാറ്റസ് ഒക്കെ ഓരോരുത്തരുടെ കണ്ട് മോഹൻലാലിന്റെ നെഞ്ചിലടിക്ക് ലാലേട്ടൻ എന്നൊക്കെ പറയുന്ന ആ അത്ര നല്ല, ബട്ട് ഫുൾ ഓഫ് മലയാളീസ്.
അതെ, വേറൊരു അല്ലേ, ഇപ്പം അജ്മാനിലാണെങ്കിൽ പോലും ഇത്രയും മലയാളികളാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത്രയും.
അജ്മാനിലാണെങ്കിൽ പോലും ഞാൻ സീറ്റ് സെക്കൻഡ് ടൈം എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ എല്ലാം ഫിൽഡായി. അത് അജ്മാനിലും ദുബായിലും ഷാർജയിലും ഉള്ള എല്ലാ തിയേറ്റേഴ്സിലും ഫുൾ ഫില്ലായി. First day first show. So ബാക്കി പറ, എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ
സോ ഭയങ്കര ത്രില്ലാണ് ഗൈസ്.
ഓക്കെ,
ഓക്കെ, അത്രയും മതി ഗൈസ്, ഫോണിൽ മെമ്മറി ഇല്ല.
അല്ല, മെമ്മറി ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്കാണെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ നാട്ടിൽ വെച്ചിട്ടാണെങ്കിലും എമ്പുരാൻ്റെ ആ ഒരു ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നൊരു ഫിലിമാണ്. കാര്യം ഒരു അതിലെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും അതിലെ ഓരോ സീൻസ് ആണെങ്കിലും നമ്മൾ മനസ്സിലേക്ക് നേരെ.
മെയിനായിട്ട് പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അത് വേറെ ലെവലായിരിക്കുമെന്ന് നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ അതെ,
So excited. Only 1 hour more.
തന്നെയാ
നമ്മളിപ്പോൾ വേറെ വേറെ തിയേറ്ററിലാണ് ഗൈസ്.
ആണോ?
പണി പാളിയോ?
അത് കുഴപ്പമില്ല, എനിക്ക് എമ്പുരാൻ കണ്ടാൽ മതി. എമ്പുരാൻ കാണാന്നുള്ളതാണ് പ്രാധാന്യം.
ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ, ഞങ്ങൾ വിപിൻ ചേട്ടൻ വേറെ സ്ക്രീൻ ഗൈസ്.
സീരിയസ്. ഇവർ രണ്ടുപേരും വേറെ സ്ക്രീനിൽ, ഞാൻ അങ്ങനെ നമുക്ക് എമ്പുരാൻ സമാധാനമായിട്ടിരുന്ന് കാണാം.
ഫസ്റ്റ് ഞാനും എൻ്റെ ഫ്രണ്ടും ടിക്കറ്റ് ബുക്ക് ചെയ്തു, പിന്നെയാണ് വിപിൻ ചേട്ടൻ ബുക്ക് ചെയ്തത്.
പക്ഷെ എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണല്ലോ.
ഞങ്ങൾ അതെ, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ.
പടം തുടങ്ങാറായപ്പോഴേക്കും തിരക്ക് കൂടി തുടങ്ങി പതുക്കെ പതുക്കെ. നമുക്ക് അത്രയും ഒരു എക്സ്പെക്റ്റേഷനിൽ പോയി കാണുമ്പോൾ ആ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് മനസ്സിൽ. പക്ഷേ പൃഥ്വിരാജിലുള്ള വിശ്വാസവും അതുപോലെ ലാലേട്ടനിലുള്ള ആരാധനയും രണ്ടും കൂടി ആകുമ്പോൾ എന്തായാലും വെറുതെ ആവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇപ്പോൾ ഈ എമ്പുരാൻ ഫിലിം ഉണ്ടല്ലോ, അതിലെ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കണം എന്തുണ്ടോ?
ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാത്തിരിക്കുന്നില്ല.
ആ ക്യാരക്ടർ ആരാന്ന് അറിയാനായിട്ട് കാത്തിരിക്കണല്ലേ എല്ലാവരും?
ആ തിരിഞ്ഞു നിൽക്കുന്ന ആളാരാന്ന് എനിക്ക് അറിയണമെന്ന് എനിക്ക് തോന്നുന്ന, ഇങ്ങനെ എല്ലാരും പറയുന്ന കേട്ടിട്ട് അമീർ ഖാനാണോ തോന്നുന്നത് ഗൈസ്.
ആരായിരിക്കും? ആ, അതെല്ലാവരും പറയുന്നു.
അതുകൊണ്ട് ഞാനും പറയുന്നു.
പക്ഷെ ഇതിൽ ഷാറുഖ് ഖാൻ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ കാസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ,
ഷാറുഖ് ഖാൻ ആവാനും ചാൻസ് ഉണ്ട്.
അതെനിക്കറിയില്ല, നോക്കിയിട്ട് പറയാം.
അമീർ ഖാനെന്ന് ഉറപ്പിച്ച്.
അത് ഞാൻ ഉറപ്പിച്ച്.
പക്ഷെ എൻ്റെ മൈൻഡിൽ അമീർ ഖാൻ അല്ല.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗൈസ്, ആരെങ്കിലും ഒരാളാ,
കാരണം എന്തായാലും ഇപ്പൊ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ.
അതറിയും, റിവീൽ ആവും.
വന്നപ്പോൾ ഇവിടെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ സ്കൂളിൽ സീനിയറായിട്ട് പഠിച്ചിട്ടുള്ള നമ്മുടെ അനുമോൾ ചേച്ചി ലാലേട്ട ഫാനാണ്.
അതെ, ഉറപ്പായിട്ടും.
പണ്ട്. അതെ, ഹസ്ബൻഡും ലാലേട്ട ഫാനാണ്. അതെ, ഫസ്റ്റ്.
ഈ ഒരു 4 മണി സമയത്ത് ഇത്രയും ആളുകൾ എമ്പുരാൻ എന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മോഹൻലാൽ എന്ന വ്യക്തിയുടെ ഒരു സ്റ്റാർ വാല്യൂ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ പിന്നെ മലയാളത്തിലെ ഏത് ക്യാരക്ടറാണ് ഈ ഒരു സമയത്ത് ഇത്രയും ആളുകൾ ഇങ്ങനെ നിറഞ്ഞ സദസ്സിലിരിക്കുക? അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഫസ്റ്റ് ഹാഫ് പറയാൻ വാക്കുകളില്ല. നമുക്ക് ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് മൊത്തത്തിൽ റിവ്യൂ പറയണതായിരിക്കും നല്ലത്.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു എമ്പുരാൻ?
എനിക്ക് സൂപ്പറായിട്ട് ഇഷ്ടമായി, കിടിലം,
അതെ, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ അടിപൊളി.
മോഹൻലാൽ എങ്ങനെയുണ്ടായിരുന്നു?
സെക്കൻഡ് ഹാഫ് അതിലും സൂപ്പർ.
ലൂസിഫർ ആണോ എമ്പുരാനാണോ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് എമ്പുരാനെ ഇഷ്ടപ്പെട്ടു.
എമ്പുരാൻ ഇഷ്ടപ്പെട്ടെ. എമ്പുരാൻ കണ്ടിട്ട് വരണ വരവാണേ. ഉറങ്ങിയിട്ടില്ല. സമയം 9 മണി. നോമ്പ് എടുത്ത് ഉറങ്ങാണ്ട് ഒരു രാത്രി മുഴുവൻ കാത്തിരുന്ന് കണ്ട പടം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് മലയാളത്തിൽ നമ്മളിതുവരെ കാണാത്ത ഒരു പടം, മാത്രമല്ല ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്. അതുപോലെ മോഹൻലാൽ ഒന്നും പറയാനില്ല. പുള്ളി സ്ക്രീനിലൊന്ന് വന്നാൽ തന്നെ it's something like നമുക്ക് എപ്പോഴും കിട്ടുന്ന ആ ഒരു വൈബ്, ആ ഒരു ഓറ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. മാത്രമല്ല എനിക്കിതിൽ ഏറ്റവും എടുത്ത് പറയാനായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഇന്ദ്രജിത് സുകുമാറിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലെ ഒരു പെർഫോമൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അതുപോലെ മഞ്ജു വാര്യരെ കുറച്ച് മുമ്പത്തെ ലൂസിഫറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള റോളൊക്കെ തന്നെ എല്ലാം കൊണ്ടും പടം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും കണ്ടാൽ വെറുതെ ആവില്ല. സംതിങ് ഒരു യുണീക്ക്, ഇതുവരെ മലയാളത്തിൽ ഇറങ്ങാത്ത ഒരു കൈൻഡ് ഓഫ് മേക്കിംഗ് ഉള്ള ഒരു പടം തന്നെയാണ് എമ്പുരാൻ. ഒരുപാട് സസ്പെൻസ് എലമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ കണ്ട് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് you should experience, theatre experience തന്നെ വേണം. അതല്ലാതെ നിങ്ങൾ പൈറേറ്റഡ് ആയിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും കണ്ട് വെറുതെ നിങ്ങളുടെ അതിൻ്റെ വാല്യൂ കളയാതിരിക്കുക. കാരണം it's a must theatre experience movie ever made in Malayalam. അതിന് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ആക്ടർ ഡയറക്ടറെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. Because അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഫിലിമിൽ നമുക്ക് കിട്ടിയത്. So worth watching Empuraan.